അണ്ണാ, ഈ ആഴ്ച പൈസ ഇല്ല അണ്ണാ, അടുത്ത ആഴ്ച തരാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് പൈസയ്ക്ക്, അതുകൊണ്ട് അടുത്ത ആഴ്ച തരാം അണ്ണാ.
ചേച്ചി, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകാനാ? കഴിഞ്ഞ ആഴ്ചയും ചേച്ചി ഇത് തന്നെയല്ലേ പറഞ്ഞത്. ഈ ആഴ്ചയും പൈസ തന്നേ പറ്റത്തുള്ളൂ, ഇല്ലാതെ ശരിയാകത്തില്ല.
ഭഗവാനെ, ഈ ആഴ്ച എങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടു. നാളെ ഇനി അടുത്തയാൾ വരുമ്പോൾ ഞാൻ എന്ത് പറയും? എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ ഭഗവാനെ.
അമ്മ, എന്റെ ഫീസ് അടയ്ക്കണം. നാളെയും കൂടെ ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ്.
എന്തെങ്കിലും ഞാൻ വഴി കാണാം, അല്ലാതെ ഇപ്പം എന്തെടുക്കാൻ പറ്റും? പൈസ ഇല്ലാതെ എങ്ങനെ ഞാൻ പൈസ അടയ്ക്കാൻ? ആരോടെങ്കിലും ഞാൻ ചോദിക്കട്ടെ. നാളെ ഒരു ബ്ലേഡുകാരൻ വരുന്നുണ്ട്, അയാളോട് ഞാൻ ശകലം പൈസ ചോദിച്ചു നോക്കാം. അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അയാൾ ഒന്ന് പുതുക്കിയെടുത്ത് തരാമോ എന്ന് ചോദിക്കാം. നാളെ ആകട്ടെ എന്തായാലും. ആ അണ്ണാ, ഈ കാർഡിലെ പൈസ തീർന്നു, ശകലം പൈസയും കൂടെ ഒന്ന് പുതുക്കി തരാമോ അണ്ണാ? ഈ കാർഡൊന്ന് നോക്കിയിട്ടൊന്ന് പുതുക്കി തരാമോ? കാർഡിന്റെ പൈസയും കളഞ്ഞിട്ട് 5000 രൂപയേ ഉള്ളൂ ബാലൻസ് തരാൻ. 5000 എങ്കിൽ 5000 ഉള്ളത് താ അണ്ണാ. ഞാൻ കൃത്യമായിട്ട് അടച്ചോളാം. അണ്ണൻ പേടിക്കണ്ട, ഞാൻ എല്ലാ ആഴ്ചയിലും കറക്റ്റായിട്ട് ഈ പൈസ അടച്ച് തീർത്തോളാം.
അമ്മ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എന്റെ ഫീസിന്റെ കാര്യം?
ആ, പറഞ്ഞിരുന്നു. ഇപ്പം കറണ്ട് ചാർജ് അടയ്ക്കണം, ഗ്യാസ് എടുക്കണം, ബാങ്കിൽ നിന്നാണെങ്കിൽ നോട്ടീസ് വന്ന് കിടക്കും. ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ അടയ്ക്കുമെന്ന് ഒരു പിടുത്തവും ഇല്ല. ഏതായാലും നീ ഈ പൈസ നിന്റെ ഫീസ് അടച്ചോ, അല്ലെങ്കിൽ പിന്നെ നിന്നെയും ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടത്തില്ല. എന്റെ മോനെ, ഓരോ അമ്മയും അച്ഛനും ഒരുപാട് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തുന്നത്. നിങ്ങളെപ്പോലുള്ള മക്കളാണ് ഇതെല്ലാം അറിയേണ്ടത്. നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ഉള്ളൂ കുടുംബം രക്ഷപ്പെടത്തുള്ളൂ. ഓരോ അമ്മയും എന്നെപ്പോലെ ഒരുപാട് അമ്മമാർ ഈ ലോകത്ത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് മക്കൾ പഠിച്ചൊരു നല്ല നിലയിൽ വരിക എന്നുള്ളതാണ്. നിങ്ങളെയും കൊണ്ട് അതിന് പറ്റുമോ?
പഠിക്കും അമ്മ, പഠിച്ച് നല്ല നിലയിലെത്തും. അതാണ് അമ്മയ്ക്ക് തരാൻ പറ്റിയ സന്തോഷം.
അങ്ങനെ വേണം മോനെ. ഓരോ അമ്മയും അച്ഛനും എന്തുമാത്രം കഷ്ടപ്പെട്ടാ മക്കളെ വളർത്തുന്നതെന്നറിയാമോ? അവർക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അവർ പഠിച്ച് നല്ലൊരു നിലയിൽ വരിക എന്നുള്ളതാണ്. അവർ നല്ല നിലയിൽ വരുമ്പോൾ അച്ഛന്റെയും അമ്മയുടെയും പകുതി ദുഃഖവും സങ്കടവും ഒക്കെ മാറും. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് മക്കൾ വളരുക എന്നുള്ളത്, നല്ലൊരു നിലയിൽ വരിക എന്നുള്ളതാണ്. നിങ്ങളെപ്പോലെ തന്നെ ഈ ലോകത്ത് ഒരുപാട് അമ്മയും അച്ഛന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തുന്നത്. അവരും ഇതുപോലെ പഠിച്ച് നല്ല നിലയിൽ വന്നാൽ ജീവിതം സന്തോഷമായി തീരത്തില്ലേ? നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറില്ലേ? ഇപ്പം തന്നെ ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് നമുക്ക്. ഇതൊക്കെ മാറണമെങ്കിൽ നിങ്ങൾ പഠിച്ച് നല്ലൊരു നിലയിൽ വരണം. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സംരക്ഷിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും നല്ല രീതിയിൽ പഠിച്ച് നല്ല ഉയർച്ചയിലെത്തുകയും ചെയ്യണം.